നമസ്കാരം. രാഷ്ട്രീയ പ്രവർത്തകരുടെ മേലങ്കി അണിഞ്ഞ് മറ്റുള്ളവരെ അധിക്ഷേപിക്കാൻ യാതൊരു വക എവിഡൻസുമില്ലാതെ വരുന്ന പ്രിയ നേതാക്കൾക്ക് മാപ്പിന്റെ കാലം. അതെ, അതിപ്പോ മാധ്യമപ്രവർത്തകരായാലും മാപ്പിന്റെ കാലം. അരുൺകുമാറാണ് ബാക്കിൽ നിൽക്കുന്നത്. എന്ത് ചെയ്യാലേ.
സമയപ്രകാരം തയ്യാറാക്കിയ വേൾഡ് മാപ്പ് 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 മാപ്പ്.
ആരണ്ട കാലത്ത് വാതുക്ക് വന്ന് മാപ്പ് ചോദിക്കുന്നത്?
ഞാൻ പറയാം.
ഞാൻ പറഞ്ഞോളാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞോളാം, ശരിക്കും പറഞ്ഞോളാം.
ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്. ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തത് കൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്. കാരണം സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കോടതിയിൽ, കണ്ണൂർ കോടതിയിൽ വെച്ച് തന്നെ അത് തീർന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ടീച്ചർക്ക് കുറച്ചുകൂടെ അത് ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു. ആ ക്വാഷ് ചെയ്യാനുള്ള കേസിൻ്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച്, മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തിയായിക്കോട്ടെ എന്ന് വെച്ച് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതോടുകൂടിയിട്ട് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതോടുകൂടിയിട്ട്
സമയപ്രകാരം തയ്യാറാക്കിയ വേൾഡ് മാപ്പ് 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 മാപ്പ്.
ആരണ്ട കാലത്ത് വാതുക്ക് വന്ന് മാപ്പ് ചോദിക്കുന്നത്?
പ്രമുഖനായ ഒരു നേതാവ് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ചാനൽ ചർച്ചയിൽ മറ്റുള്ളവർക്കെതിരെ തെളിവുണ്ട് എന്ന നിലയ്ക്ക് വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ ചാനലുകാർ തയ്യാറാവും. അയാൾക്ക് അതിന്റെ മാനഹാനി ഉണ്ടാവും. അതിന് കേസിന് പോവാന്ന് പറഞ്ഞാൽ വളരെ കാലം നീണ്ട പ്രോസസ്സാണ്. ഇത് 2 വർഷം മുമ്പ് നടന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മാപ്പ് പറച്ചിലുണ്ടായത്. ഒരു വട്ടം അത് കണ്ണൂർ കോടതിയിൽ വെച്ച് നടപ്പാക്കിയതാണ്. പക്ഷേ അതിനനുസരിച്ച് പരസ്യമായിട്ട് പുറത്തു വന്നില്ല. അപ്പൊ ടീച്ചർ ചെയ്ത നില, ടീച്ചർ ബി ഗോപാലകൃഷ്ണനെ കൊന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇതിലും ഭേദം എന്താ പറയുക, മാപ്പ് പറയണ്ടെന്ന് പറയായിരുന്നു. പരസ്യമായിട്ട് വിളിച്ചു നിർത്തി മാധ്യമങ്ങളുടെ മുമ്പിൽ മാപ്പ് പറയിക്കുമ്പോൾ ബാക്കിൽ നിൽക്കുന്ന ആളെ കണ്ടാൽ ഹാഷ്മിയുടെ വിഷമാണ് ഭയങ്കരമായിട്ട് വരിക. അതിൽ അഡ്വക്കേറ്റ് KS അനിൽകുമാറാണ് അദ്ദേഹം നിൽക്കുമ്പോൾ ഇനി ഹാഷ്മിയുടെ കഥ എന്താവും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ചാനൽ ചർച്ചകൾക്ക് വായി തോന്നിയ പോലെ അധിക്ഷേപകരമായ പരാമർശം ഉന്നയിക്കുന്നവർക്ക് അതിലൊരു കേസ് കൊടുത്ത് മുന്നോട്ട് പോകാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണെന്ന് അറിയാമായിരുന്നിട്ടാണ് അവർ എന്തും വിളിച്ചു പറയുന്നത്. അത് ശരിയായ നടപടിയല്ല. കൂടുതൽ നന്നായി അച്ചടക്കത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതൊക്കെ പ്രചോദനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് സല്യൂട്ട് ടീച്ചർ. ടീച്ചർ ഇപ്പോഴാണ് ശരിക്കും ഹീറോ ആയത്, ഒരു സംശയവുമില്ല. ടീച്ചർ ബിഗ് ഹീറോ തന്നെയാണ്. Big salute.